മോഹൻലാലും ഭാര്യ സുചിത്രയുമെന്നും മക്കളായ പ്രണവിനെയും വിസ്മയയെയും അവരുടെ ജീവിതങ്ങൾ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള മാതാപിതാക്കളാണ്. സാധാരണയായി കണ്ടുവരുന്നതുപോലെ മക്കളെ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാനോ തങ്ങളുടെ ഇഷ്ടങ്ങൾ അവർക്കുമേലെ അടിച്ചേൽപ്പിക്കാനോ താനും ഭാര്യയും തയ്യാറല്ലെന്ന് സൂപ്പർ താരം വെളിപ്പെടുത്തിയിരുന്നു. പ്രണവിനോടൊന്ന് അഭിനയിച്ചു നോക്കാൻ പറഞ്ഞതു മാത്രമാണ് ഇതിന് വിപരീതമായി നടന്ന ഒരു കാര്യം. ഇതേ മനോഭാവമാണ് മക്കളുടെ വിവാഹകാര്യത്തിലും തനിക്കും ചേട്ടനുമുള്ളത് എന്ന് കുറച്ചുകാലം മുൻപ് സുചിത്ര മോഹൻലാൽ വെളിപ്പെടുത്തിയിരുന്നു. വളരെ അപൂർവമായി മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്ന താരപത്നി മുൻപൊരിക്കൽ മൂവി വേൾഡ് മീഡിയ യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. പ്രണവിനോടോ വിസ്മയയോടോ ഇതുവരെ കല്യാണം കഴിക്കാൻ ആവശ്യപ്പെടുകയോ അതിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സുചിത്ര വെളിപ്പെടുത്തി. പണ്ടത്തെപ്പോലെ കുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കാനോ അതവരുടെ മേലെ അടിച്ചേൽപ്പിക്കാനോ കഴിയില്ലെന്നാണ് മോഹൻലാലിന്റെയും തന്റെയും വിശ്വാസമെന്നാണ് താരപത്നി പറഞ്ഞത്. അതൊരിക്കലും അവരുടെ കുറ്റമായി കാണാൻ കഴിയില്ല. കല്യാണവും അത് കഴിഞ്ഞൊന്നിച്ചുള്ള ജീവിതവും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്ന, കോംപ്രമൈസ് ഏറെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിനൊന്നും തയ്യാറാവുന്നവരല്ല ഇന്നത്തെ കുട്ടികളെന്നാണ് സുചിത്ര പറഞ്ഞത്. എന്നാൽ അത് കുട്ടികളുടെ കുറ്റമല്ല, മാറുന്ന ജീവിത സാഹചര്യങ്ങളാണ് അതിന് കാരണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് അത് മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടു ഭാഗത്തു നിന്നും അഡ്ജസ്റ്റ്മെന്റുകൾ, വിട്ടുവീഴ്ചകൾ ഒക്കെ ഉണ്ടായാലേ പറ്റൂ. എങ്കിലേ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതവരുടെ കുറ്റമല്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ആളുകളുടെ മൊത്തത്തിലുള്ളൊരു ചിന്താഗതിയും എല്ലാം വേറെയാണ്, സുചിത്ര മോഹൻലാൽ പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ കുറേ പേർ വിട്ടുവീഴ്ചകൾ ചെയ്യില്ല. അത് മറ്റു കുട്ടികളാണെങ്കിലും ശരി, എന്റെ സ്വന്തം മക്കളാണെങ്കിലും ശരി, അവരുടെ മൈൻഡ് സെറ്റൊക്കെ വേറെയാണ്. അപ്പോൾ ഞാൻ അവരെ ഇല്ല പറ്റില്ല കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അവരെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിച്ചിട്ട് നാളെ എന്തെങ്കിലും ശരിയായില്ല എന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാനതിനെ പഴി കേൾക്കേണ്ടി വരും. ചേട്ടൻ ഷൂട്ടിംഗ് മറ്റേത് എന്നൊക്കെ പറഞ്ഞ് തിരക്കിലാവും. കേൾക്കേണ്ടത് ഞാനായിരിക്കും, ഒരു ചിരിയോടെ താരപത്നി കൂട്ടിച്ചേർത്തു.